ആരെയും അപമാനിച്ചു കളയാം എന്നുള്ള ധാരണയാണ് മുഖ്യമന്ത്രിയുടെ ശൈലി. അതാണല്ലോ മുഖ്യമന്ത്രി തന്നെ അത് ചെയ്തിട്ടില്ല എത്രയോ വട്ടം. ആരെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞേക്കണം ഈ മുഖ്യമന്ത്രി. എന്നിട്ട് ഈ നിയമസഭയിൽ വന്ന് നിന്ന് പറയുന്ന കേട്ടാൽ നിലവാരത്തെക്കുറിച്ച് പറയുന്ന ആളുടെ പേരാണ് പിണറായി വിജയൻ എന്ന്. നമ്മളാരും കാണാത്ത പിണറായി വിജയന്, നമ്മളാരും കേൾക്കാത്ത പിണറായി വിജയന്, ഇതുപോലത്തെ കാപട്യവും ഇതുപോലത്തെ ഈ ഒരു ഡ്യുവൽ പേഴ്സണാലിറ്റിയും പറയുമ്പോൾ എന്താ ഇന്ന് അദ്ദേഹത്തെ എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, അദ്ദേഹം ഒരു ഉളുപ്പും മടിയും ഇല്ലാതെ പറയാണ് അഴിമതിക്കാരനാണ് എന്ന് പറഞ്ഞാൽ കേരള സമൂഹം അത് അംഗീകരിക്കില്ല എന്ന് പച്ചയായിട്ട് പറയുകയാണ്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു മനുഷ്യൻ ഈ അവസ്ഥയിൽ നിന്നുകൊണ്ട് ഈ നാട്ടിലെ കൊച്ചു കുട്ടികൾ പോലും പിണറായി വിജയൻ കള്ളനാണെന്നും അഴിമതിക്കാരനാണെന്നും പറയുന്ന നിലയിലേക്ക് എത്തിയിട്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടോ, പണ്ടൊക്കെ ഇദ്ദേഹം ഇത് പറയുമ്പോൾ ഭരണപക്ഷ ബെഞ്ചിൽ വലിയൊരു ആരവമായിരുന്നു മന്ത്രിമാരടക്കം ഇങ്ങനെയുള്ള ഡയലോഗുകൾ പറയുമ്പോൾ. ഇത് ചുമ്മാ ഒരു കോൾഡ് സൈലൻസ് ആയിരുന്നു. ആണെങ്കിൽ നിയമസഭയിൽ ഡെസ്ക് അടിച്ചോടിക്കുമായിരുന്നു അവരൊക്കെ. There is only Vijayan to say this. Pinarayi Vijayan സ്വന്തമായിട്ട് കൈകൊട്ടേണ്ട അവസ്ഥയിലേക്കാണ് എത്തി നിൽക്കുന്നത്. കേരളത്തിന്റെ പൊതുസമൂഹത്തെ പല്ലളിച്ച് കാണിക്കുന്ന പോലെയാണ് പിണറായി വിജയൻ പലപ്പോഴും നിയമസഭയിൽ സംസാരിക്കുന്നത്.
എന്തായാലും അദ്ദേഹം ഇത്തവണ രണ്ട് കൈ ഉയർത്തി ഈ കൈകൾ ശുദ്ധമാണെന്ന് പറഞ്ഞില്ലല്ലോ എന്ന് നിങ്ങൾക്ക് ആശ്വസിക്കാം ശ്രീ മാത്യു.
കാരണം ആളുകളെല്ലാം പൊട്ടന്മാര്, ആളുകളെല്ലാം മണ്ടന്മാര്. ഞാൻ
ತಾಗವಳೆ ಸುಮ್ನೆ ನಗ್ತಾಳೆ, ಕದ್ದು ನೋಡ್ತಾಳೆ, ಬಿದ್ದೆ.